കോഴിക്കോട് കുന്നമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി വിമാനയാത്ര സംഘടിപ്പിച്ചു. തിരുവമ്പാടി നിയോജക മണ്ഡലം എംഎൽഎ ലിന്റോ ജോസഫ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ബാംഗ്ലൂർ, മൈസൂർ എന്നീ സ്ഥലങ്ങളിലേക്കാണ് 36 കുട്ടികളും 22 രക്ഷിതാക്കളും അടങ്ങുന്ന സംഘം യാത്ര പോയത്. ബിആർസിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നേതൃത്വത്തിൽ സുമനസുകളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ചാണ് തികച്ചും അർഹരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും യാത്രയ്ക്ക് അവസരമൊരുക്കിയത്. ചടങ്ങിൽ DPO P N Ajayan, AEO T Deepthi, BPC Muhammad Rafi, Ansar, Sini എന്നിവർ സംസാരിച്ചു.
കൊട്ടാരങ്ങളൊക്കെ കണ്ട് അടിച്ചു പൊളിക്കണം. ഫ്ലൈറ്റിലെ യാത്രയൊക്കെ നല്ല ഉഷാറാക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും അടിപൊളിയാക്കുക.
News desk, Kerala Pranamam.